പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഗാർലിക് പൗഡറിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ അത് ഒരു മാസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, നമുക്ക് ആവശ്യമനുസരിച്ചണം എടുക്കും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഗാർലിക് പൗഡർ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു തെറ്റ് നിങ്ങൾ എന്തായാലും ചെയ്യരുത്, കാരണം അത് മസ്റ്റാണ്, നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മളെ ഗാർലിക് പൗഡർ ആകെ ഫ്ലോപ്പായി പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കും ചെയ്യാം. ആവശ്യാനുസരണം കുറഞ്ഞ് നല്ല സ്മെല്ലാട്ടോ, അതിന് നല്ല സ്മെല്ലും ഫ്ലേവറൊക്കെ വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ പിന്നെ ഇതിൻ്റെ തൊലി കളയേണ്ട ഒരാവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 1/2 കിലോ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1/2 കിലോ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് എന്താ വെച്ചാൽ നമ്മളിതാ ചെറിയ ഇതുണ്ടാവുമല്ലോ, ചെറിയ നമ്മൾ ചതക്കണ അമ്മിക്കുട്ടി, അപ്പം അത് വെച്ചിട്ട് ഒന്നും അങ്ങോട്ട് കുത്തി കൊടുത്താൽ സംഭവം ഇത് പൊളിഞ്ഞു പോരും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഓരോ അല്ലികളെ ആക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ തൊക്കെ ഏകദേശം വരുന്ന തൊലികളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കേ. ശേഷം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി മൊത്തത്തിൽ കളയേണ്ട ഒരു ആവശ്യമില്ല. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ ഒരുപാട് തോൽ തന്നെ ഇന്ന് പോകുന്നു കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് തോലൊക്കെ അതിലുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. സംഭവം സെറ്റ് എന്ന് പറയാം, അടിപൊളിയാണ്, നല്ല ഫ്ലേവറും. നമ്മളെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഇതൊരു 1/2 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റുമാണ്, നല്ല ഫ്ലേവറും കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൊലിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ പോണതും പോവാത്തൊക്കെയാണ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. കാരണം ഇതിന് വല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ തൊലിയോട് കൂടിയാണല്ലോ പിന്നെ ചതക്കണത്. ഈ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ചതച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലൊരു ബട്ടർ പേപ്പറിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും സാധാ ഒരു പിന്നെ തട്ടിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലോ ആയിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പേപ്പറിൽ വെച്ച് കൊടുത്താൽ പിന്നെ ഉണങ്ങുന്ന ടൈമിൽ നമുക്കത് കിട്ടാൻ നല്ല പ്രയാസമാണ്. അപ്പം ഞാൻ ഈ ഒരു തെറ്റ് എന്തായാലും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ചെയ്യുമ്പോൾ സാധാ പ്ലേറ്റിൽ നമ്മൾ അതാ ഒരു തട്ടിൽ ഇതുപോലെ പിന്നെ വെളുത്തുള്ളി ചതച്ചതൊന്ന് ആക്കി കൊടുത്തിട്ട് വെയിലത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് കിട്ടിക്കൊള്ളുവേ. എന്നാലും ഇത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, എന്നാലും പേപ്പറൊക്കെ ഇതിൽ പോയിട്ടു കേട്ടോ. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. സംഭവം ഇതാ ഇതുപോലെ തന്നെ പറഞ്ഞു പോരും കേട്ടോ. ഉണങ്ങുമ്പോൾ നമുക്ക് അറിയാം. അതിൻ്റെ മേലെ ഞാനൊരു പിന്നെ തുണി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, കാരണം പൊടികളൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ വെയിലും അതുപോലെ തന്നെ പൊടിയൊക്കെ നല്ല എല്ലാ ടൈമാണല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ മേലൊരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. 2 ദിവസത്തെ വെയിൽ തട്ടിയാ കേട്ടോ. ഒരു ദിവസം ആകുമ്പോൾ നന്നായിട്ട് ഉണങ്ങൂല, ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക, അത്രേ സംഭവമുള്ളേ. ഇനി നമുക്ക് എന്താ വെച്ചാൽ ചെറിയൊരു അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കണേ. നല്ല നൈസായിട്ട് പൊടിഞ്ഞ് തന്നെ നമുക്ക് കിട്ടും. ബാക്കിയുള്ളത് ഒന്നും കൂടെ അങ്ങോട്ട് മിക്സിയിൽ കറക്കി കൊടുത്താൽ അതും പൊടിഞ്ഞ് കിട്ടും കേട്ടോ.
എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ. ഇപ്പം നോമ്പൊക്കെ വരില്ലേ, നോമ്പിനൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഒരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പണി തന്നെ കുറഞ്ഞിട്ടു അല്ലേ. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ട് എന്താ ഇതുപോലെ ഇത്ര ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് കിട്ടിയിട്ട് കേട്ടോ. അര കിലോ വെളുത്തുള്ളിന്ന് ഏകദേശം ഒരു 50 ഗ്രാം ആവോളം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. 50 ഏകദേശം 50-60 ഗ്രാമോളം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചോദിച്ചാൽ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ നമ്മൾ ഇട്ട് വെക്കണേ. കാറ്റൊന്നും കടക്കാത്ത പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കറികൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഗാർലിക് പൗഡർ തന്നെ വേണമെന്നില്ല, ചെറിയ കറികളൊക്കെ ഉണ്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ പിന്നെ എന്താ പറയുക, മീൻ പൊരിക്കുമ്പോഴോ അതുപോലെ തന്നെ കറി വെക്കുമ്പോഴോ ഒക്കെ നമുക്ക് വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ വേണ്ട കാര്യങ്ങൾക്കൊക്കെ ഇത് ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു മാസം തന്നെ സ്റ്റോർ ചെയ്യാം. പിന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരാവശ്യമില്ല. സംഭവം സെറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബും അതുപോലെ തന്നെ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്തായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ടും.